Hello, നമസ്കാരം. Renjees Vlogs ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു വ്യത്യസ്തമായ കാഴ്ചയിലേക്കാണ്. ഒരു ആഡംബര കപ്പലിലെ, അതായത് ഒരു Cruise ഷിപ്പിലെ കാഴ്ചകൾ കാണാൻ നമ്മൾ പോകുന്നത്. ദോഹയിൽ ചെറുതായിട്ട് മഴ പുറത്ത് പെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ പോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, Ship കിടക്കുന്ന പോർട്ടിലേക്ക്. മഴച്ചാറ്റലുണ്ട്. ഇന്ന് കാലാവസ്ഥ പതുക്കെ മാറി തുടങ്ങി. ഇവിടെ മഴച്ചാറ്റൽ രാവിലെ തുടങ്ങിയതാണ്. നല്ല പുറത്ത് നല്ല തണുപ്പുമുണ്ട് ഇപ്പോൾ. നമ്മൾ ദൂരെ കാണുന്ന ആ ഷിപ്പാണ് M S C Virtuosa എന്ന് പറയുന്ന Cruise ഷിപ്പാണ്. ഒരു ആഡംബര കപ്പലാണ്. അതിനകത്തുള്ള കാഴ്ചകളും അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം കാണാനാണ് നമ്മുടെ യാത്ര. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പോർട്ടിൻ്റെ ടെർമിനലിലാണ്, അതായത് ഷിപ്പിലേക്ക് കയറാനുള്ള ടെർമിനലാണിത്. ഇവിടെ നിന്നൊരു പാസ് നമുക്ക് കിട്ടണം. ആ പാസ് കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഷിപ്പിൽ കയറാൻ വേറെ പാസ്സുണ്ട്. അതും ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ, നമ്മൾ യാത്രക്കാരല്ലാത്തതുകൊണ്ട്. എൻ്റെ ബ്രദർ ഇവിടെ വർക്ക് ചെയ്യുന്നത് കാരണം അവൻ എന്നെ അവൻ കയറാൻ ആവശ്യമായതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷിപ്പിൻ്റെ ഇതിൽ വന്നു. നമ്മളിപ്പോൾ അകത്തേക്ക് കയറാൻ തുടങ്ങുകയാണ്. നേരെ പോകുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കാനാണ്. കയറിയ ഉച്ചയ്ക്ക് സമയമായതുകൊണ്ട് നേരെ ഭക്ഷണം കഴിക്കാനായി പോകുന്നു. ബുഫേ സിസ്റ്റമാണ് ഇവിടെ. അതുകൂടാതെ ധാരാളം റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കാശ് കൊടുത്ത് വാങ്ങിക്കാൻ. ബുഫേ സിസ്റ്റത്തിൽ എല്ലാവർക്കും, ഇവിടുത്തെ ഗസ്റ്റായിട്ട് വരുന്ന എല്ലാവർക്കും ഇവിടെ ഫ്രീ ആണ് ഭക്ഷണം. ഇവിടെ യാത്ര ചെയ്യുന്നവർക്കും ഇവിടെ ഗസ്റ്റ്. ബുഫേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, വളരെ വിശാലമായ ഏരിയയിൽ മുഴുവൻ ബുഫേയാണ്, വിവിധ ഭക്ഷണങ്ങൾ. എൻ്റെ ബ്രദറും വൈഫുമാണിത്. അവർ രണ്ടാളും ഈ ഷിപ്പിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇതിൽ നിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ചയാണ് കാണുന്നത്. ദോഹയുടെ ചില ഭാഗങ്ങൾ, മനോഹരമായ കാഴ്ച. ആകാശം ചെറുതായി മൂടിക്കെട്ടിയാണെങ്കിലും നല്ല കാഴ്ചകൾ പുറത്ത് ലഭിക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ യാത്രക്കാരും സഞ്ചാരികളും ആയതുകൊണ്ട് തന്നെ എല്ലാ രാജ്യക്കാരുടെയും ഭക്ഷണം, എല്ലാവിധത്തിലുമുള്ള ഭക്ഷണം ഇവിടെ ലഭിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. എല്ലാത്തരം ഭക്ഷണങ്ങളും ഇവിടെ കിട്ടും. ഞാനെടുത്ത ഭക്ഷണത്തിലാണെങ്കിൽ എനിക്കൊരു നീരാളിക്കുഞ്ഞിനെ മുഴുവനായിട്ട് കിട്ടിയായിരുന്നു. എന്ത് കറിയാണെന്ന് അറിഞ്ഞില്ല. അത് എടുത്തുകൊണ്ടൊന്ന് പ്ലേറ്റ് പിന്നെ നോക്കിയപ്പോഴാണ് കണ്ടത്. പിന്നെ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അതിൻ്റെ ഒരു കാല് കഴിച്ചു നോക്കി, മുഴുവനായിട്ട് അത് കഴിക്കാൻ തോന്നിയില്ല. പിന്നെ എങ്കിലും ഭക്ഷണമൊക്കെ രുചികരമായ ഭക്ഷണങ്ങൾ, സ്വീറ്റ്സ്, ഫ്രൂട്ട്സ് എല്ലാം നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ കഴിക്കാനുള്ള ബുഫേ സിസ്റ്റം. ഇതിൻ്റെ ഒരു ഡെക്കിലെ പുറത്തേക്ക് ജനാലകളും ഇല്ലാതെ തുറന്നു കിടക്കുന്ന ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ദൂരെ നമ്മളെ കാണുന്നതാണ് വേൾഡ് കപ്പ് നടന്ന നയൻ സെവൻ ഫോർ സ്റ്റേഡിയം, അതായത് കണ്ടെയ്നറുകൾ കൊണ്ട് പണിത സ്റ്റേഡിയമാണത്. അതിനോട് അനുബന്ധിച്ചടുത്ത് മാരിയറ്റ് ഹോട്ടലും മറ്റു ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നുള്ള വിശാലമായ കാഴ്ചകൾ തന്നെ വളരെ ഭംഗിയാണ്. മൊത്തത്തിൽ പത്തൊൻപത് ഡെക്കാണ് ഇതിനുള്ളത്, പത്തൊൻപത് നിലകൾ. നമ്മളതിൻ്റെ മുകളിലേക്ക് ഇനി കയറാൻ പോവുകയാണ്, ഏറ്റവും ടോപ്പിലേക്ക്.
ഇതിൻ്റെ റൂഫ് ടോപ്പിനടുത്താണ് ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പതിനാറാമത്തെ ഡെക്ക്, പതിനാറാമത്തെ നിലയിലാണ് ഇപ്പം നമ്മൾക്ക് നിൽക്കുന്നത്. ഈ M S C Virtuosa കപ്പലുകൾക്കൊന്നും തന്നെ പതിനേഴാമത്തെ ഡെക്കില്ല എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ ഉടമ, ഇറ്റാലിയൻ ഉടമയുടെ ഭാഗ്യ നമ്പർ അല്ല പതിനേഴ് എന്നുള്ളതിനാൽ ഒരു ഷിപ്പിലും പതിനേഴാമത്തെ ഡെക്ക് നമ്പർ ഇല്ല. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും, അതായത് ഇവിടെ ടിക്കറ്റ് എടുത്ത് കയറുന്നവർക്ക്, ഞാനിപ്പോൾ വിസിറ്റർ അല്ലേ ഞാൻ ചോദിച്ചാൽ യാത്രയ്ക്ക് വരുന്നേ, എല്ലാവർക്കും എല്ലായിടത്തും ഇതുപോലുള്ള എല്ലായിടത്തും ആക്സസ് ഉണ്ടല്ലോ.
ആ, ഉണ്ട്. യാച്ച് ക്ലബിന്റെ ഏരിയയിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും.
എല്ലായിടത്തും ആക്സസ് ഉണ്ട്. ആ ഓക്കെ. ഓ, ഇതങ്ങ് നീണ്ടെന്ന് പറഞ്ഞ് കിടക്കുകയാണല്ലോ അല്ലേ? ഇതിന്റെ മേളിലാണോ പറഞ്ഞേ?
ആ, അങ്ങനെ.
ഓ, ഇനി നമ്മൾ കയറാൻ പോകുന്നത് സത്യം പറഞ്ഞാൽ പതിനേഴ് കഴിഞ്ഞ് ഇനിയും പതിനെട്ടാ പറയുകയാണെങ്കിൽ കയറുന്നത്. ആ, ഇവിടെ ഒരു തീം പാർക്ക് പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ വാട്ടർ തീം പാർക്കാണ് ഇവിടെ. അടിപൊളി. വീഗാലാൻഡിലൊക്കെ പോയ ഒരു ഫീലുണ്ട്. വീഗാലാൻഡിലൊക്കെ പോലത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ.
ഹിമാലയൻ മറ്റേ ചൈനക്കാരൊക്കെ
ഓ, അഡ്വഞ്ചറസ് കുറെ പരിപാടികളൊക്കെ ഉണ്ട്.
ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാ.
വരുന്ന എല്ലാത്തരം ആൾക്കാരെയും സന്തോഷിപ്പിക്കാൻ, തൃപ്തിപ്പെടുത്താനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. കുട്ടികൾക്കായാലും പ്രായമുള്ളവർക്കാണെങ്കിലും. എനിക്ക് കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ധൃതി പിടിച്ചാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. വൈകുന്നേരം ഇപ്പൊ സമയം ഒന്നരയായി. ഏഴ് മണിയുടെ ഫ്ലൈറ്റിന് എനിക്ക് പോവുകയും വേണം.
മേളിൽ കയറി അതുകൊണ്ട് വെളിയിൽ കൂടെ പോകുന്നൊരു ഫീലായിരിക്കും അവിടെ ചെല്ലുമ്പോൾ.
ആ, അതാ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പൈപ്പാണ് ഇവിടെ. നോക്കിക്കേ, നമ്മളൊക്കെ വീഗാലാൻഡിലൊക്കെ കയറുമ്പം അത് അടഞ്ഞതാ, അതിനകത്തോട്ട് പോകുമ്പോൾ വെളിയിലൊന്നും കാണില്ല.
അപ്പൊ പോരുമ്പോ നമുക്ക് ഷിപ്പിന്റെ വെളിയിലോട്ട്
ഇതിനകത്തോട്ട് പോകുമ്പോൾ വെളിയിലെ മുഴുവൻ കാണാം. ശരിക്കും നല്ലൊരു ഫീലായിരിക്കും ഉണ്ടോ ട്രാൻസ്പെറന്റ് പൈപ്പിൽ കൂടെ ഷിപ്പിന് വെളിയിൽ കൂടെ നമ്മൾ കറങ്ങിപ്പോകുന്ന പോലെ ഒരു തോന്നൽ വരും. ആ,
ആ അതിൽ കയറി
ഇതൊരു എന്തോ നോക്കിയേ, നമ്മൾ മേളിൽ കൂടെ കറങ്ങി വന്നാൽ ഇവിടെ വന്ന് വീഴാം. നല്ല സ്റ്റൈലാണ്.
എന്നിട്ട് അങ്ങനെ മുമ്പോട്ട് പോയിട്ട് ഇങ്ങനെ
വീഗാലാൻഡിൽ പോയൊരു ഫീലുണ്ട് ഇവിടെ. സാവന്ന ബാർ, സാവന്ന ബാർ.
ആ ഈ സാധനമൊക്കെ നമ്മൾ വീഗാലാൻഡിൽ കണ്ടിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ് ഇതെല്ലാം. കപ്പലിൻ്റെ പോക്കകളിലൊക്കെ അടുത്ത് കണ്ടില്ലെങ്കിൽ ഇതാ ഇപ്പം കാണാം എത്ര വലിയ വ്യാസമുള്ള പൈപ്സാണ്. ഈ Ship ഒരു എക്കോ ഫ്രണ്ട്ലി ആണ്. ഈ Ship പ്രകൃതിക്ക് ദോഷമാകുന്ന ഒന്നും ഇതിൽ നിന്ന് പുറത്തേക്ക് വിടുന്നില്ല, എല്ലാം സംസ്കരിച്ചാണ് പുറത്തേക്ക് വിടുന്നതെന്ന് പറഞ്ഞത്. അഡ്വഞ്ചേഴ്സ് ക്ലബ്ബ് ലീഗോ. ആ
ലീഗോ എന്ന് പറഞ്ഞൊരു ട്രേഡ് മാർക്ക് അവരുടെയാണ് ഈ കട്ടറൊക്കെ ഉണ്ടാക്കുന്ന കെയിൻ ആ അവരുടെ സാധനങ്ങൾ അവിടെ മൊത്തം ലീഗോ എം എസ് സിയുടെ കൂടെ.
ഓ ആ ബ്രിക്സ് ഗെയിം. ഓക്കെ. ഓ ഇതൊരു ഓ ഇതാണല്ലേ, എല്ലാം സ്ക്വയർ കൊണ്ടുള്ള സാധനങ്ങളാണ്.
ഇത് കൊച്ചുങ്ങളെ ഇതൊക്കെ കൊച്ചുങ്ങളെ കളി
ഇവിടുത്തെ ചെറിയ ഫുട്ബോൾ കോർട്ടാണിത്.
ഫുട്ബോള് വോളിബോള് അത് വൈകുന്നേരം പിന്നെ വന്നൊന്ന് പിക്ക് ചെയ്താൽ മതി.
ഓ അത് ശരി, ഇത് കൊള്ളാം, അടിപൊളി സ്ഥലമാണ്. പിള്ളേരൊക്കെ ഇവിടെ സൗകര്യമായി, പിള്ളേരിവിടെ കളിച്ച് നടന്നോളൂ അല്ലേ?
അതെ അതെ,
മാതാപിതാക്കൾക്ക് വേറെ കറങ്ങുകയും ചെയ്യാം.
ഇറങ്ങാം.
അടിപൊളി. ഇതെന്ത് ബാറാ?
ഇത് ആറ്റി ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ബാറാണ്.
ആ ഹാറ്റ് ക്ലബ്.
നടന്നു നേരെ നടന്നു അതിലേ നോക്കും. അതിൻ്റെ ഒരു അവിടെ ഇച്ചിരി കളിക്കാനുള്ള സാധനമുണ്ട്.
ആ ഇതിലല്ലേ?
ആ നേരെ നടന്നാൽ ഓഫർ സെൻസർ. നമ്മൾ മുമ്പ് കയറി വന്നത് ഹൊറിസോൺ എന്ന് പറഞ്ഞ ബാറിൽ.
ആ ഓക്കെ.
നമുക്ക് അപ്പുറത്തെ സൈഡൊന്ന് കാണിക്കണ്ടേ?
ബാ.
ഇവിടെ ഒരു ചെറിയ വേൾപൂൾ ഉണ്ട്. ക്ലോസ്.
ആ, ഇതൊരു ചെറിയ പൂള്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പുറത്തെ കാഴ്ചകളാണ് കണ്ടത് കൂടുതലും. ഇനി ഇതിന്റെ അകത്തെ വിശാലമായ കാഴ്ചകൾ വളരെയുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മനോഹരമായ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായുള്ള കാഴ്ചകളകത്ത് കിടക്കുന്നേ ഉള്ളൂ. ഇവിടുത്തെ കാസിനോകള്, മറ്റേ പൂളുകള്, മറ്റേ ജക്കൂസികള്, താമസിക്കുന്ന സ്ഥലങ്ങള്, റെസ്റ്റോറൻറ്റുകള്, പാർലറുകൾ എല്ലാം കാണാൻ കിടക്കുന്നുള്ളൂ. അതുമായി അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ വരാം. നന്ദി, നമസ്കാരം.